ഈ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞാൽ പേരുണ്ടായതിന് പുറകിലൊരു കാര്യമുണ്ട്. അത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു പേരും വെറുതെ ഉണ്ടാവത്തില്ല. ഒന്നെങ്കിൽ ജോഗ്രഫിക്കലായിട്ട് അതിനൊരു കണക്ഷൻ വേണം, ഭൂമിശാസ്ത്രപരമായിട്ട്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ജനതയുമായിട്ടൊരു ബന്ധം വേണം, അല്ല അവിടുത്തെ വിളവുമായിട്ടൊരു ബന്ധം വേണം. എന്തെങ്കിലും രീതിയിൽ റിലേറ്റ് ചെയ്യാതെ ഒരു പേരവിടെ ഉണ്ടാവത്തില്ല. ഈ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഇംഗ്ലീഷ് വാക്കാണ്, ബണ്ടി പെരിയാറാണ്. ബണ്ടി എന്ന് പറഞ്ഞാൽ വളഞ്ഞ എന്നാണ് അർത്ഥം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ട്രാവൻകൂർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ 1893 ഈ ബൗഡിൽ എന്ന് പറയുന്ന അന്നത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ഈ വരും, അതിൽ പുള്ളി ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്കും പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിൽ പണി നടക്കുന്നുണ്ട്, അതിന് താഴെ വരുമ്പോഴത്തേക്കും പെരിയാർ ബിക്കംസ് ബണ്ടി, പെരിയാർ വളയുന്ന ഏക സ്ഥലം വണ്ടിപ്പെരിയാറാണ്. കാലാകാലങ്ങളായിട്ട് നമുക്കിവിടെ ഈ ഇടുക്കിയെ സംബന്ധിച്ച് അതുപോലെ വയനാടിനെ സംബന്ധിച്ചും ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട് കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ. ആ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഈ മനുഷ്യർ എവിടെയൊക്കെയോ കിടന്നിരുന്ന ഭൂമിയെ മുഴുവൻ കയ്യേറ്റം നടത്തിയിട്ട് അവിടെ കൃഷിക്കാരായി അല്ലെങ്കിൽ എന്താ പറയുക കയ്യേറ്റക്കാരായി മാറി എന്ന് പറയുന്നത്. ശരിക്കും ഈ കാർഷിക ഭൂമിയിലേക്കുള്ള ഈ കാർഷിക വിപ്ലവത്തിനൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥ അറിയത്തില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ആ കാലഘട്ടം ആവശ്യപ്പെട്ട ഒരു പ്രവർത്തനമാണ് നടന്നത്.
ഇടുക്കിയുടെ ചരിത്ര വഴികൾ തിരഞ്ഞ് അത്യപൂർവമായ ഒട്ടേറെ കാര്യങ്ങൾ കണ്ടെത്തിയ ചരിത്രകാരനാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട ടി. രാജേഷ്. നമസ്കാരം. ഇടുക്കിയുടെ ചരിത്ര വഴികളെക്കുറിച്ചുള്ള അങ്ങയുടെ അന്വേഷണം ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
നമ്മൾ ഗൗരവമായിട്ട് ആരംഭിച്ചിട്ട് ഏതാണ്ടൊരു 20 വർഷത്തോളമായി.
ഇപ്പോൾ ഇടുക്കി ചരിത്രരേഖകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം അങ്ങ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് എത്ര വർഷം മുമ്പായിരുന്നു?
2007-ലാണത് പബ്ലിഷ് ചെയ്തത്.
എന്താണ് അതിനകത്ത് നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ?
അതിനകത്ത് നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രാചീന ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും പറയാറുള്ളൊരു BC ഒരു 500ഓളം അടങ്ങുന്ന ആ പീരീഡിൽ മഹാശിലായുഗ സ്മാരകത്തിൻ്റെ വലിയ ഒരു ജനബാഹുല്യം നിറഞ്ഞൊരു സ്ഥലമാണ് നമ്മുടെ പ്രദേശം എന്ന് കണ്ടെത്താൻ നമുക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആദ്യകാലങ്ങളിൽ നമുക്കറിയാം പാലക്കാടോ അല്ലെങ്കിൽ മലമ്പുഴ ഭാഗങ്ങളൊക്കെയാണ് അതിനകത്ത്, തൃശ്ശൂർ ഭാഗങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഗവേഷണ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. നമ്മൾ കേരളത്തിനെ ഇടുക്കിയിലെ സംബന്ധിച്ചിട്ട് നമ്മുടെ മറയൂരിലെ മുനിയറകളെ ഒഴിച്ച് ബാക്കിയുള്ള പ്രദേശങ്ങളിലുള്ള ജനവാസത്തിനെക്കുറിച്ച് അത്ര വലിയ ആഴത്തിലുള്ള പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പിന്നീട് നമ്മൾ ഉടുമ്പൻചോല താലൂക്ക് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പല കുടിയിരിപ്പുകളും അതുപോലെ തന്നെ വലിയ ജനവാസ കേന്ദ്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അന്വേഷണമാണ് പിന്നീട് ഈ 20 വർഷം നീണ്ട ഈ കാര്യത്തിലേക്ക് എത്തിച്ചത്.
ഇടുക്കിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പോൾ അങ്ങ് പറഞ്ഞു മറയൂരിലെ മുനിയറകളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നത്. ഈ തമിഴ്നാടുമായിട്ടുള്ളൊരു ബന്ധം, തമിഴ്നാടുമായിട്ട് ഉൾച്ചേർന്ന് വരുന്ന ഒരുപാട് പ്രാചീനതയുള്ള പ്രദേശങ്ങൾ തന്നെ ഇടുക്കിയിലുണ്ട്.
അതെ,
അവിടെയൊക്കെ സഞ്ചരിക്കാൻ കഴിഞ്ഞപ്പോൾ അങ്ങേക്ക് എന്തു തോന്നി?
അതിപ്പം നമുക്ക് ഈ തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ, അപ്പം നമ്മൾ കേരളം തമിഴ്നാടെന്ന് പറയുന്ന ആ വേർതിരിവ്, രാഷ്ട്രീയ വേർതിരിവുകളൊക്കെ നമുക്ക് 56കൾക്ക് ശേഷം അല്ലെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം ഉണ്ടാകും. അപ്പോൾ അതിന് മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ അതിപ്രാചീന കാലഘട്ടത്തിലെ നമ്മുടെ തമിഴകം എന്ന് പറയുന്ന അറിയപ്പെട്ടിരുന്ന നമ്മുടെ ഇന്നത്തെ കേരളവും തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ ചേർന്ന് വരുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കോർ ഏരിയകൾ വരുന്നതിനകത്ത് ഈ അവരുടെ കുറിഞ്ചി നിലങ്ങളെന്നറിയപ്പെടുന്ന മലനിരകൾ നമ്മുടേതാണ്. നമ്മളതിനെക്കുറിച്ച് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ ഗവേഷകർ നമ്മുടെ പ്ലെയിൻസിൽ നിന്ന് പ്രത്യേകിച്ചും നമ്മുടെ സാഹിത്യ തെളിവുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് കേരള ചരിത്രം പുനർനിർമ്മിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ പുരാവസ്തു തെളിവുകളും അതുപോലെ തന്നെ പ്രാദേശികമായ അറിവുകളും നമ്മുടെ പ്രദേശത്തെക്കുറിച്ച് വളരെ പരിമിതമായിരുന്നു. ഒന്ന് കടന്നെത്താൻ ചെല്ലത്തില്ലാത്ത പ്രദേശങ്ങൾ, ദുർഘടമായ സ്ഥലങ്ങളിൽ. അപ്പം നമ്മളിവിടെ ജനിച്ചു വളർന്ന ആളെന്ന നിലയിൽ എനിക്ക് നമ്മുടെ എന്താ പറയുന്ന നാട്ടുകാരിൽ നിന്നും പരിചയക്കാരിൽ നിന്നും സ്വാഭാവിക ജീവിതത്തിൻ്റെ പരിണിതികളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില കണ്ടെത്തലുകളൊക്കെ നമുക്ക് ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്യുന്നതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മുമ്പിലേക്ക് ഈ പുതിയ ലോകം തുറന്നു വന്നത്. അപ്പോൾ തമിഴ്നാടിൻ്റെ സാധാരണ ജീവിതം അല്ലെങ്കിൽ മധുരയുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചേരന്മാരുടെ തലസ്ഥാനമായിരുന്ന കരൂരുമായിട്ടുള്ള ഈ മലനിരകളുടെ സാമീപ്യം എന്ന് പറയുന്നത് ആരും അധികം ശ്രദ്ധിക്കാത്തതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കേരളത്തിൻ്റെ അല്ലെങ്കിൽ തമിഴകത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കിഴക്കൊന്ന് പടിഞ്ഞാറുമാണ്. അപ്പം ഈ പടിഞ്ഞാറ് വശത്ത് വരുന്ന തുറമുഖങ്ങളാണ് ചേരചോള പാണ്ഡ്യ കാലഘട്ടത്തിൽ വൈദേശിക രാജ്യങ്ങളുമായിട്ട് നമ്മളെ ബന്ധിച്ചിരുന്നത്. അപ്പോൾ ഈ മല കടക്കാതെ ഒരിക്കലും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടോ പോകാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ആവാസ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്ന ഇവിടെയാണെന്നുള്ള കാര്യം നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകും. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തിൽ KCHRൻ്റെ ഗവേഷണത്തിന് ഭാഗമായിട്ടുള്ള കൊച്ചറ പോലുള്ള സ്ഥലങ്ങൾ പോലും ഇത്തരം വഴികളുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഇപ്പൊ നമുക്ക് പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ വർഷത്തിലൊരിക്കൽ മാത്രം ആളുകളെ പ്രവേശിപ്പിക്കുന്ന മംഗളാദേവി.
അതെ അതെ, മംഗളാദേവിയുണ്ട്.
മംഗളാദേവി വലിയ ചരിത്ര പ്രാധാന്യമുണ്ടല്ലേ?
അതെ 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 അതെ.
അത് തമിഴകവുമായിട്ട് വലിയ ബന്ധപ്പെട്ട് കിടക്കുന്നു.
അത് ആ മംഗളാദേവിയുടെ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമുക്കിവിടെ ഈ പ്രദേശത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു 3 ലെയർ കാണാൻ പറ്റും. ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മൈക്രോലിത്തുകൾ എന്ന് പറഞ്ഞാൽ ചെറു കല്ലുകൾ ഈ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ചില സാധനങ്ങൾ നമുക്ക് കൊച്ചറയെ പോലും കിട്ടും. മൈക്രോലിത്തുകൾ എന്ന് പറയും. അതെന്ന് പറയുന്നത് മഹാശിലാ സംസ്കാരത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇരുമ്പും മഹാശിലാ സംസ്കാരം വരുന്നൊരു കാലഘട്ടമുണ്ട്. അവിടെയാണ് നമ്മൾ നന്നങ്ങാടികളും മുനിയറുകളും ഒക്കെ കിട്ടുന്ന ആ ഒരു വലിയ കാലം നിൽക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ പിന്നീട് കാണുന്നത് കേരളത്തിൽ നമ്മൾ സാധാരണ ചരിത്രരചനയിൽ ഇരുണ്ട കാലഘട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്ടൊരു 4-5 നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കടന്നു വരുന്ന ഒരു ഈ ആധുനിക, അതായത് നമ്മൾ ഒരു 8-ാം നൂറ്റാണ്ടോടുകൂടി നമുക്കറിയാം ഏതാണ്ട് കർണാടക പ്രദേശത്തിൽ നിന്ന് ബ്രാഹ്മണിക്കൽ ഹിന്ദുയിസം എന്ന് പറയുന്ന രീതിയിലേക്ക് നേരത്തെ മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ബുദ്ധജൈന മതങ്ങളെ അതുപോലെ തന്നെ ശൈവ മതത്തിനെയൊക്കെ നിഷ്കാസനം ചെയ്തുകൊണ്ട് നമ്മൾ പിന്നീട് അറിയപ്പെട്ട ബ്രാഹ്മണിക്കൽ ഹിന്ദുയിസത്തിൻ്റെ ഒരു മേൽക്കോയ്മയുണ്ടായി. ഈ മേൽക്കോയ്മയുമായിട്ട് ബന്ധപ്പെട്ടാണ് അത്തരം കാലഘട്ടത്തിലുണ്ടായിരുന്ന നിർമ്മാണങ്ങളെല്ലാം തന്നെ തകർക്കപ്പെടുക അല്ലെങ്കിൽ നശിക്കപ്പെടുകയും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മുടെ മംഗളാദേവി ക്ഷേത്രമൊക്കെ. മംഗളാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പത്തിനിക്കോട്ടം എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ അത് ജൈന മതവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ തകർക്കലിനെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ശൈവസും വൈഷ്ണവസും, അതായത് ശിവൻ്റെ ഇവരും വിഷ്ണുവിൻ്റെ ആൾക്കാർ തമ്മിലുള്ള ദശവർഷ യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് തകർക്കപ്പെട്ടതാണെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അറിയാം, അവിടെയുള്ള എല്ലാ വിഗ്രഹങ്ങളുടെയും കയ്യോ ശിരസോ ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടൊരു പ്രകൃതിക്ഷോഭത്തിൽ നടത്തുന്ന രീതിയിലല്ല ഇരിക്കുന്നത്. ഇനി ഇതിനകത്ത് രസകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ മംഗളാദേവി ക്ഷേത്രം നിലനിൽക്കുന്നതിൻ്റെ അവിടുന്ന് നമ്മൾ ഈ ശബരിമല കാടിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അതേപോലുള്ള നിരവധി ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ അതിനകത്ത് കിടക്കുക. അപ്പം നമുക്കറിയാൻ പറ്റുന്ന ഇന്നിപ്പം വനമായിട്ട് നമ്മൾ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വലിയ ജനവാസ കേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ് ശബരിമല ക്ഷേത്രവും. അപ്പം അത് ഈ പറയുന്ന ക്ഷേത്രങ്ങളെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ശിവഗിരി കുന്നുകളെന്നറിയപ്പെടുന്ന അവിടുന്ന് അതിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന എരുമേലിക്ക് വരുന്ന വഴിക്കാണ് ഈ ശബരിമല ക്ഷേത്രം നിൽക്കുന്നത്. അതേപോലെ തന്നെ മംഗളാദേവി എന്ന് പറയുന്നത് നമ്മുടെ കുമളിയുടെ ചുരത്തിൽ കൂടെ കയറി വരുന്നത്. ഇതെല്ലാം ആദ്യകാലങ്ങളിലെ കാലിത്താരകളായിരുന്നു. അപ്പം ഈ കന്നുകാലികൾ അതുപോലെ തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കഴുതകളും കോവർകഴുതകളും ഉൾപ്പെടുന്ന ആ കൂട്ടങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം നമുക്കിവിടെ നെടുങ്കണ്ടത്തിനടുത്താണ് തേവാരം വെട്ട്, തേവാരം ചുരം, അത് വലിയ ചുരമാണ്. അപ്പം ഇങ്ങനെയുള്ള വഴികൾ നൂറിലേറെ വഴികൾ ഈ രണ്ട് മലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്കുണ്ട്. അത് ഈ സമീപകാലങ്ങളിൽ പോലും നമുക്ക് തൊഴിലാളികളൊക്കെ ആ വഴികൾ ഉപയോഗിക്കുന്നുണ്ട്.
മറ്റൊരു കാര്യമുള്ളത്, അങ്ങ് വലിയൊരു നിരീക്ഷണം നടത്തി കഴിഞ്ഞു. അതായത് കൊടുങ്ങല്ലൂരുമായിട്ടുള്ള ഒരു വഴിത്താര, ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് തമിഴകത്ത് നിന്ന് വരുന്നൊരു വഴിത്താര, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ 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 അതെ. അതിനകത്ത് നമുക്ക് ഈ നമ്മളിപ്പോൾ ഒരു ഒരു ഞാൻ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു കാര്യം പറയാം. നമ്മളിപ്പം ഈ കൊച്ചറ വഴി വരുന്ന നമ്മുടെ ആ വഴിയെന്ന് പറയുന്നത് അത് പിന്നീട് നീങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമളി ഭാഗത്തേക്ക് ചെല്ലും. കുമളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ ഇപ്പോഴത്തെ ചെളിമട ഭാഗമൊക്കെ അല്ലേ. എന്നിട്ട് അവിടുന്ന് അത് താഴേന്ന് വേറൊരു വഴി വരുന്നുണ്ട്, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു വഴി. അതായത് കുമളിയിൽ നമ്മളിപ്പം തേക്കടി ബോട്ട് ലാൻഡിങ്ങിലേക്കൊക്കെ വെള്ളം കയറിപ്പോയ ആ ഒരു ചാലുണ്ട്. അതിനെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് കൂടല്ലൂർ താവളം എന്നാണ്. 1912 എനിക്ക് തോന്നുന്നു ഒരു ഗവൺമെൻറ് നോട്ടിഫിക്കേഷനോടുകൂടി കുമളി എന്ന് പറയുന്ന വേറെ ആ സ്ഥലത്തിന് കിട്ടുന്നത്. അവിടുന്ന് ആ വഴി നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴുക്കപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അതിപ്പം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനുള്ളിൽ മുങ്ങിപ്പോയൊരു സ്ഥലമാണ്. അവിടെ പണ്ട് കാടമ സൂപ്രണ്ടിൻ്റെ ഓഫീസും കോടതി ഇരുന്ന സ്ഥലമാണ്. അതിൻ്റെ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അവിടെയുള്ള കടത്താണ് നമ്മുടെ വള്ളക്കടവ് എന്ന് പറയുന്നത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് എന്ന് പറയുന്ന വള്ളക്കടവ്. ആ വള്ളക്കടവിൽ നിന്ന് നേരെ അത് പരുന്തുംപാറയ്ക്ക് പോകും. പരുന്തുംപാറ ചെന്നിട്ട് അത് നേരെ കുട്ടിക്കാനത്തിൻ്റെ മുകളിൽ കൂടെ വന്ന് നമ്മുടെ ഇപ്പോഴത്തെ അമ്മച്ചിക്കുട്ടാരമൊക്കെ ഇരിക്കുന്നതിൻ്റെ അത് നമ്മുടെ പീർ മുഹമ്മദിൻ്റെ കബറിടമൊക്കെ ഉണ്ടല്ലോ, അത് നേരെ വന്നിട്ട് മുറിഞ്ഞപുഴ എന്ന് പറഞ്ഞാൽ മലയിടുക്ക് ഇങ്ങനെ അരിഞ്ഞാണ് ആ പുതിയ വഴി ഉണ്ടാക്കുന്നത്. മുൻപ് ആ മലയിടുക്ക് അരിഞ്ഞിട്ടില്ല. ആ മലയുടെ മുകളിൽ കൂടെ തന്നെ എന്ത് ചെയ്യും, അത് നേരെ പാഞ്ചാലിമേട്, കണയങ്ക വയൽ അങ്ങ് താഴേക്ക് പോയിട്ട് താഴെ പ്ലെയിൻസിൽ നമ്മുടെ ഈ പൂഞ്ഞാറിൽ നിന്നൊക്കെ വരുന്ന വഴിയുണ്ടല്ലോ, നമ്മുടെ മണിമലയ്ക്കൊക്കെ പോകുന്ന ആ വഴിയിലേക്ക് പോയാൽ മിക്സ് ചെയ്യുകയാണ്. അത് നേരെ കൊടുങ്ങല്ലൂരിന് പോകും. അത് അത്തരം വഴികൾ ഞാനീ പറഞ്ഞത് മാത്രമല്ല, ഇതെല്ലാം നമുക്കൊരു 200 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ വഴികൾ പ്രവർത്തിച്ചതിനെക്കുറിച്ചായിട്ടുള്ള റൂട്ടുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഈ ചരിത്രപരമായിട്ടുള്ള അറിവുകൾ ഹൃദയത്തിൽ നിറച്ചതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവർക്ക് പങ്കുവെക്കണമെന്ന് തോന്നിയത് എത്ര കാലം മുമ്പാണ്?
അത് ഈ അറിവിനൊരു കുഴപ്പമുണ്ട്. നമുക്കൊരു കാര്യം പ്രത്യേകിച്ച് നമുക്ക് വ്യക്തിപരമായിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു നല്ലൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, ഒന്ന് വീട്ടിലെ ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരായിട്ട് ഷെയർ ചെയ്യാൻ തോന്നും. നമ്മൾ നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളൊരാളോട് പറയും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു അറിവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമുക്കത് പറയാൻ തോന്നും. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ പേരുണ്ടായതിന് പുറകിലൊരു കാര്യമുണ്ട്. അത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റത്തില്ല. ഒരു പേരും വെറുതെ ഉണ്ടാവത്തില്ല. ഒന്നെങ്കിൽ ജോഗ്രഫിക്കലായിട്ട് അതിനൊരു കണക്ഷൻ വേണം, ഭൂമിശാസ്ത്രപരമായിട്ട്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ജനതയുമായിട്ടൊരു ബന്ധം വേണം, അല്ല അവിടുത്തെ വിളവുമായിട്ടൊരു ബന്ധം വേണം. എന്തെങ്കിലും രീതിയിൽ റിലേറ്റ് ചെയ്യാതെ ഒരു പേരവിടെ ഉണ്ടാവത്തില്ല. ഈ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഇംഗ്ലീഷ് വാക്കാണ്, ബണ്ടി പെരിയാറാണ്. ബണ്ടി എന്ന് പറഞ്ഞാൽ വളഞ്ഞ എന്നാണ് അർത്ഥം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ട്രാവൻകൂർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ 1893 ഈ ബൗഡിൽ എന്ന് പറയുന്ന അന്നത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ഈ വരും, അതിൽ പുള്ളി ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്കും പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാമിൽ പണി നടക്കുന്നുണ്ട്, അതിന് താഴെ വരുമ്പോഴത്തേക്കും പെരിയാർ ബിക്കംസ് ബണ്ടി. പെരിയാർ വളയുന്ന ഏക സ്ഥലം വണ്ടിപ്പെരിയാറാണ്. അതായത് ഇങ്ങനെ നേരെ ഒഴുകി വരുന്ന പെരിയാർ, ബണ്ടി എന്ന് പറഞ്ഞാൽ ഈ കാലൊക്കെ നമുക്കറിയത്തില്ല, ഇങ്ങനെ വളഞ്ഞ് വൈകല്യം ബാധിച്ച ആൾക്കാരെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ്. അത് തന്നെയാണ് ബണ്ടി റോഡും. അതാണ് നമ്മൾ വണ്ടി റോഡാക്കി. അപ്പോൾ സായിപ്പ് ഉപയോഗിച്ചൊരു വേർഡിങ് അത്. പിന്നെ അതുപോലെ രസകരമായിട്ടുള്ളൊരു ഫൈൻഡിങ്സ് നമുക്കറിയാം. അത് നമുക്ക് പറയാൻ തോന്നും, നമ്മുടെ കാഞ്ചിയാറില്ലേ, ഈ കാഞ്ചിയാർ എന്ന് പറയുന്ന സ്ഥലത്തിന് എങ്ങനെയാണ് പേര് കിട്ടിയെന്നുള്ളത് വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ നമ്മുടെ കട്ടപ്പന അയ്യപ്പൻകോവിൽ ഭാഗത്ത് ഒരു മാപ്പ് ഇങ്ങനെ പരിശോധിക്കൊണ്ടിരുന്നപ്പം അതിനകത്ത് കൊഞ്ചിയാറെന്ന് ഇംഗ്ലീഷ് എഴുതി, കൊഞ്ചി, CONCHI എന്ന് പറഞ്ഞ കൊഞ്ചിയാർ. അപ്പോൾ നമ്മൾ ആലോചിച്ചത് എങ്ങനെയായിരിക്കും ഇത് വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് കുഞ്ചിത്തണ്ണി ചെന്ന് കഴിഞ്ഞപ്പോൾ വേറെ പ്രശ്നമുണ്ടായി. കുഞ്ചിത്തണ്ണി പിന്നെ അന്വേഷിച്ചുള്ള കുഞ്ചി എന്ന് പറഞ്ഞ കുട്ടി, കുഞ്ഞിത് എന്നൊക്കെ അർത്ഥം തമിഴിൽ. കുഞ്ചിത്തണ്ണി എന്ന് പറഞ്ഞാൽ എന്നാ ശരിക്കും ചിന്നാറാണ്. ചെറിയൊരു ആറിന് പറയുന്നതാണ് കുഞ്ചിത്തണ്ണി എന്ന് പറയുന്നത്. കുഞ്ചിയാറാണ് കാഞ്ചിയാറായത്. അതിനവിടെ കുഞ്ചിമല എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു മലയുണ്ട് അവിടെ. ഈ കുഞ്ചിയാർ ഒഴുകിയിട്ട് കട്ടപ്പനയാറിലോട്ട് ചെന്നിട്ടാണ് പെരിയാറ്റിലോട്ട് പോയി മുട്ടുന്നത്. ഇങ്ങനെയാണ് ഇത് കണ്ടത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പുതിയൊരു കാര്യം നമ്മുടെ പിന്നെ വെള്ളിടി പോലെ നമ്മുടെ തലച്ചോറിലേക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യും സാറേ, നമുക്ക് ആൾക്കാരോട് ഷെയർ ചെയ്യാൻ തോന്നും. കാരണം അത് ഭയങ്കര രസകരമായ ഒരു കാര്യമല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനുള്ള പെയിൻ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ, സാഹചര്യങ്ങളിൽ നിന്നത് ഉണ്ടായി വരുന്നതാണ്.
അല്ല, തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള പ്രയത്നം ചെറുതല്ല. ഇപ്പം അങ്ങ് ജോലി ചെയ്യുന്ന എവിടെയാണ്?
ഞാനിപ്പോഴിപ്പം ചതുരംഗപ്പാറ വില്ലേജ് എന്ന് പറയും.
വില്ലേജ് ഓഫീസറാണ്.
അതെ അതെ.
ധാരാളം യാത്രകൾ വേണ്ടി വരുന്നുണ്ട്. ഈ യാത്രകൾക്കിടയിൽ തന്നെ അങ്ങ് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനെക്കുറിച്ചിട്ട് ഗവേഷണം നടത്തുകയും അത് പുസ്തക രൂപത്തിലൊക്കെ എഴുതി സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
എന്താണ്?
അത് നമ്മുടെ കാടം ഹിൽ റിസർവ് എന്ന് പറയുന്ന CHR നമുക്കറിയാം, നമ്മുടെ ഇവിടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ 2007 ഇറങ്ങിയ ഇടുക്കി ചരിത്രരേഖകൾക്ക് അതൊരു പ്രാഥമികമായ കണ്ടെത്തലുകളെല്ലാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പൂർണ്ണമായിട്ട് തെളിയിക്കാനാവാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് CHRൻ്റെ വിസ്തീർണം, അതുപോലെ CHR എവിടെയാണ് ലഭിക്കി കിടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സമഗ്രമായിട്ട് ഗവേഷണം നടത്തിയതിന് ആവശ്യമായ മുഴുവൻ രേഖകളും ക്രോഡീകരിച്ച് അതൊരു പുസ്തക രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ തന്നെ നമുക്കത് വായനക്കാരുടെ കയ്യിൽ എത്തിക്കാമെന്ന് കരുതുന്നു. അതിപ്പോൾ അതിനകത്തൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാലാകാലങ്ങളായിട്ട് നമുക്കിവിടെ ഈ ഇടുക്കിയെ സംബന്ധിച്ച് അതുപോലെ വയനാടിനെ സംബന്ധിച്ചും ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട് കേരളീയ പൊതുസമൂഹത്തിന് മുൻപിൽ. ആ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഈ മനുഷ്യർ എവിടെയൊക്കെയോ കടന്നിരുന്ന ഭൂമിയെ മുഴുവൻ കയ്യേറ്റം നടത്തിയിട്ട് അവിടെ കൃഷിക്കാരായി അല്ലെങ്കിൽ എന്താ പറയുക കയ്യേറ്റക്കാരായി മാറി എന്ന് പറയുന്നത്. ശരിക്കും ഈ കാർഷിക ഭൂമിയിലേക്കുള്ള ഈ കാർഷിക വിപ്ലവത്തിനൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥ അറിയത്തില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ആ കാലഘട്ടം ആവശ്യപ്പെട്ട ഒരു പ്രവർത്തനമാണ് നടന്നത്. അതുമാത്രമല്ല, നമുക്ക് കേരളത്തിൽ ഈ കാടമഹിൽ റിസർവ് എന്നറിയപ്പെടുന്ന നമ്മുടെ പഴയ ഉടുമ്പൻചോല താലൂക്കിൻ്റെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഏതാണ്ട് കേരള സംസ്ഥാനം ഉണ്ടാകുന്ന സമയത്ത്, അതായത് 56 കാലഘട്ടത്തിൽ വെറും 44,000 ഏക്കർ സ്ഥലത്ത് മാത്രമേ ഏലം കൃഷി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വൃക്ഷനിബിഡമായിരുന്ന സ്ഥലം 44,000 ഏക്കറുള്ളത്. ഇന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം 3 ലക്ഷത്തിന് മുകളിലുള്ള ഏക്കറിൽ ഇടുക്കി ജില്ലയിൽ ഈ പറയുന്ന ഏലം കൃഷി നടക്കുന്നുണ്ട്. ഈ സ്ഥലങ്ങൾ മുഴുവൻ പുൽമേടുകളായിരുന്നതാണ്. ഇവിടെ മനുഷ്യർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കൃഷിയോ ഇങ്ങനെ ഒരു ജീവിത രീതിയോ ലോകത്ത് ഒരിടത്തും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ പക്ഷേ ഇതിനെ നമുക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള വസ്തുതകളോടുകൂടി ഇതിനെ പൊതുജനസമക്ഷം അവതരിപ്പിക്കാൻ ആരും തയ്യാറായിട്ടില്ലെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് കർഷകർക്ക്, ഇവിടെയുള്ള ജനവാസ മേഖലയിൽ താമസിക്കുന്നവർക്ക് ഏറെ ഗുണകരമാകും അല്ലേ?
അതെ അതെ അതെ.
അത് യഥാർത്ഥത്തിൽ എന്താണ് ഇവിടം, ഇവർ കയ്യേറ്റക്കാരാണോ കുടിയേറ്റക്കാരാണോ യഥാർത്ഥ കർഷകരാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വലിയൊരു അന്വേഷണമാണ് അല്ലേ?
അതെ അതെ അതെ.
ബാല്യം, കൗമാരം, പഠനം ഒക്കെ എവിടെയായിരുന്നു?
ഞാൻ ജനിച്ച് വളരുന്നത്, ജനിക്കുന്നത് കട്ടപ്പന വള്ളക്കടവിലാണ്. സ്കൂൾ വിദ്യാഭ്യാസം വള്ളക്കടവ് സ്കൂളിൽ, അതുപോലെ തന്നെ കട്ടപ്പന സ്കൂളിലായിട്ട് കഴിഞ്ഞ് കോളേജിൽ MES കോളേജായിരുന്നു നെടുങ്കണ്ടം. പിന്നെ കുറച്ച് നാൾ ചങ്ങനാശ്ശേരി NS കോളേജിൽ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു 5 വർഷത്തോളം കട്ടപ്പനയിലൊരു പാരൽ കോളേജിൽ അധ്യാപന ജീവിതത്തിൻ്റെ ഒരു ഏർപ്പാടുണ്ട്. നമ്മുടെ ആ കാലഘട്ടത്തിൽ എല്ലാവരുടെയും ഒരു ജീവിത രീതിയുടെ ഭാഗമാണ്. ആ സമയത്താണ് സർക്കാർ ജോലി ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം ESIയിലായിരുന്നു, എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് എന്ന് പറയുന്ന ESIയിലായിരുന്നു തിരുവനന്തപുരത്ത് 5 കൊല്ലം. അപ്പോൾ തിരുവനന്തപുരത്തെ കാലഘട്ടം നമുക്ക് ചെയ്തൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ ജീവിത രീതിയിൽ നമ്മളെ ഏത് രീതിയിലാണ് പൊതുസമൂഹം കാണുന്നതെന്ന് വേറൊരു സ്ഥലത്ത് നോക്കി കാണാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അതിനകത്ത് രസകരമായ തമാശകളൊക്കെ ഉണ്ട്. നമ്മൾ പറയുന്നത് നിങ്ങൾ വള്ളിയിലാടി വരുന്നതാണെന്നുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ നമുക്ക് മനസ്സിലായൊരു കാര്യം, ഞാൻ ഏതാണ്ട് എനിക്കറിയാം സ്കൂൾ കാലഘട്ടം തൊട്ട് നന്നായിട്ട് വായിക്കും. അതുകൊണ്ട് നമുക്ക് കേരളത്തിൻ്റെ ഈ സാംസ്കാരിക മണ്ഡലത്തിലെ ഇടപെടലുകളിൽ നമുക്കത് മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ നമ്മുടേതായ ഒരു അഭിപ്രായം പറയാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് അത്തരം തലമുതിർന്ന ആൾക്കാർ, അതായത് സാഹിത്യ സാമൂഹിക മേഖലകളിൽ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെയുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമ്പോൾ അവർ പലപ്പോഴും അത്ഭുതപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്, ഇടുക്കിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു പരിച്ഛേദം മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിങ്ങനെ സംവേദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരവിടെ ഉണ്ട്. അപ്പോൾ അന്ന് നമുക്ക് ഈ സമകാലിക മലയാളം എന്ന് പറയുന്ന വാരിക ഇറങ്ങിയ സമയം, അപ്പോൾ അതിൻ്റെ ഒരു സർക്കുലേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി പറയായിരുന്നു, നിങ്ങൾ ഇടുക്കിക്കാർ ഏറ്റവും കൂടുതൽ സമകാലിക മലയാളത്തിന് സർക്കുലേഷനുള്ള സ്ഥലം ഇടുക്കിയില്ല. ഓർക്കണം, നമ്മൾ പിന്നോക്ക ജില്ലയെന്ന് പറയുന്ന, വായിക്കാൻ ആളില്ലെന്ന് പറയുന്ന, അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് നമ്മളൊരു പഠനം നടത്തി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാജുവേറ്റുകളുള്ള, ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുള്ള വലിയ അത്ഭുതകരമായ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അത്തരം പുറത്തേക്കുള്ളൊരു പോക്ക്, കാരണം ഇവിടുന്ന് കാണുന്നതിനേക്കാൾ വഴിയായിട്ട് പുറത്ത് പോയി നിന്നിട്ട് നമ്മുടെ നാടിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്.
വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ, ഞങ്ങൾ 7 മക്കളാണ്. അച്ഛന് കർഷകനായിരുന്നു. ഏലം കൃഷി, നമ്മുടെ പരമ്പരാഗത കൃഷി കാര്യങ്ങളൊക്കെ ആയിരുന്നു. സഹോദരങ്ങളെല്ലാം വിവാഹിതരായിട്ട് ഒന്ന് രണ്ട് പേര് ജില്ലയ്ക്ക് വെളിയിലാണ്, ബാക്കിയുള്ളവർ ജില്ലയിൽ തന്നെ ഉണ്ട്. ഞാൻ അവിവാഹിതനാണ്. നമ്മളിങ്ങനെ ഗവേഷണ പരിപാടികളുമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പം ഇവിടെ ചതുരംഗപ്പാറ വില്ലേജിൽ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു.
അതിവിപുലമായ ചരിത്ര പശ്ചാത്തലമാണ് ഇടുക്കിക്കുള്ളത്. ഇടുക്കിയുമായി ബന്ധപ്പെട്ട് ചരിത്രാന്വേഷണം നടത്തിയ ശ്രീ ടി രാജേഷ് കണ്ടെത്തിയിട്ടുള്ളത് തമിഴകവുമായി ബന്ധപ്പെട്ട്, കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് വലിയ വാണിജ്യ ബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ ചരിത്രപരമായിട്ടുള്ള ഒട്ടേറെ കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട് എന്നാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.